ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു മാങ്ങ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കിയാലോ? ഇതാ ഒരു കടായി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു നല്ല നാടൻ മാങ്ങ എടുത്ത് രണ്ടായി അരിഞ്ഞ് അതിലേക്ക് വെച്ച് 2-3 വെളുത്തുള്ളി അല്ലികളും 2 തക്കാളി അരിഞ്ഞ് അതിലേക്ക് വെച്ച് 2 വറ്റലും മുളകും കൂടെ ചേർത്ത് ഒരു പച്ചമുളക് കൂടെ ചേർത്ത് വേവിച്ചെടുക്കുക. ഇതുപോലെ വെന്ത് തണുത്തതിന് ശേഷം ഇതുപോലെ അതിനെ മാങ്ങയെ കട്ട് ചെയ്തെടുത്ത് ഫ്രിഡ്ജ് ഒരു ജാറിലേക്ക് മാറ്റുക. ഇതാ ആ വെളുത്തുള്ളി എല്ലാം നല്ലൊരു വെന്തിട്ടുണ്ട്. അതിലേക്ക് അല്പം സവാള അരിഞ്ഞതും അല്ലെങ്കിൽ കൊച്ചുള്ളിയോ ചേർക്കാം. ഞാൻ ചേർത്തിരിക്കുന്ന സവാളയാണ്. കുറച്ച് മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് അടിച്ചെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട. നല്ല സൂപ്പർ ട്രെൻഡിങ് ആയിരിക്കൊണ്ടിരിക്കുന്ന മാങ്ങ ചമ്മന്തി ഇത് തയ്യാറായിരിക്കുകയാണ്. ഇത് കാപ്പിയിലൂടെയും കഴിക്കാം, ചോറിലൂടെയും കഴിക്കാം, അപ്പത്തിലൂടെയോ ചപ്പാത്തിയിലൂടെയോ ചോറിലൂടെയൊക്കെ സൂപ്പറായിട്ട് കഴിക്കാം. ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ sonasajna YouTube channel ആദ്യമായി കാണുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും നൽകുക, കൂടെ നല്ല കമൻസും.